മാന്യപ്രേക്ഷകർക്ക് ഗുരവേ നമയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ചിട്ടയായ ജീവിത രീതിയും കഠിനാധ്വാനവും സമൂഹത്തോട് പ്രതിബദ്ധതയും പുലർത്തുന്ന ഏതൊരു വ്യക്തിക്കും എല്ലാ വിഭാഗത്തും വിജയിക്കാൻ സാധിക്കുമെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. സഹജീവികളോട് കരുണയും വിനയവും മാതാപിതാക്കന്മാരോടും ഗുരുക്കന്മാരോടും ബഹുമാനവും പുലർത്തുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് ഇന്ന് ഗുരവേ നമയിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത്. Dr. Divya S Iyer ഒരു ഇന്ത്യൻ ബ്യൂറോക്രാറ്റ്, മെഡിക്കൽ ഡോക്ടർ, എഴുത്തുകാരി, എഡിറ്റർ എന്നീ നിലയിൽ പ്രഗത്ഭയാണ് Dr. Divya S Iyer. Kerala Board of Public Examinations നടത്തിയ SSLC പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ദിവ്യ എസ് അയ്യർ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ നിന്നും മെഡിക്കൽ ബിരുദവും തുടർന്ന് 2014-ൽ ഇന്ത്യൻ IASൽ ചേരുകയുമായിരുന്നു. പത്തനംതിട്ട ജില്ലാ കളക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന Dr. Divya S Iyer നിലവിൽ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഇന്റർനാഷണൽ സീപോർട്ട് മാനേജിംഗ് ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. പിന്നിട്ട വഴികളെക്കുറിച്ചും ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചുമുള്ള നല്ല അറിവുകൾ നമുക്ക് നൽകുന്നു.
നമസ്കാരം. പ്രത്യക്ഷമായും പരോക്ഷമായും ജീവിതത്തിൽ ഇന്ന് വരെ കൈപിടിച്ച് അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കൾക്കും പ്രണാമം. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടു പോകുന്ന ആൾ എന്ന് തന്നെയാണ്. അന്ധകാരത്തെ നമസ്കരിക്കുന്നവൻ എന്നൊക്കെയാണല്ലോ അർത്ഥം. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഒരു ഇരുട്ടിൽ നിന്നുള്ള യാത്രയിലാണ് ആരംഭിക്കുന്നത്. ഗർഭപാത്രത്തിൽ നിന്നുള്ള ഒരു യാത്രയിൽ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. അവിടെ നിന്നും ആദ്യത്തെ ഗുരു എല്ലാവർക്കും നമ്മുടെ അമ്മമാർ തന്നെയാണ്. ഇപ്പോൾ അമ്മ എന്നുള്ള ആ ഒരു ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചർച്ച നമ്മൾ ആരംഭിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഓരോ കുഞ്ഞിനും എങ്ങനെയാണ് ഈ ഭൂമി, ഈ പ്രപഞ്ചം എന്നുള്ള അത്ഭുതത്തെ നോക്കിക്കാണേണ്ടത് എന്ന് പഠിപ്പിക്കുന്നത് അമ്മയും അച്ഛനും കുടുംബങ്ങളും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചുമതലയിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളാകുമ്പോൾ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടു കൂടിയാണ് ഞാൻ ആരംഭിക്കുന്നത്.
കാരണം കുട്ടികളെ എങ്ങനെയാണ് ഇത്രയും മഹാ അത്ഭുതമായിട്ടുള്ള ഒരു പ്രപഞ്ചത്തെ നോക്കിക്കാണേണ്ടത്, എങ്ങനെയാണ് അതിലൂടെ സ്വന്തം കാൽച്ചുവടുകൾ കൊണ്ട് നടന്ന് നീങ്ങേണ്ടത് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുവാനും അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനും, എന്നാൽ അതേസമയം മറ്റുള്ള ഒരുവൻ്റെ കാൽപ്പാടുകളിൽ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ശേഷി നഷ്ടപ്പെടാതെ അവർക്ക് വളർന്നു വരുവാനുമൊക്കെയുള്ള സന്ദർഭം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ മാതാപിതാക്കൾ എന്നുള്ള നിലയിലും കുടുംബം എന്നുള്ള നിലയിലും നമ്മൾ ഓരോരുത്തരും അധ്യാപകനോ അധ്യാപികയോ ആയില്ല എന്നുണ്ടെങ്കിലും അതൊരു പക്ഷേ ജീവനോപാധിയല്ലായിരിക്കാം, പക്ഷേ എങ്കിലും നമ്മൾ ഓരോരുത്തരും തീർച്ചയായിട്ടും ആർക്കെങ്കിലുമൊക്കെ ഗുരുക്കന്മാരാണ് എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ചെറുപ്പകാലം മുതൽ ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ഓരോ ചേഷ്ടകളും ഓരോ പ്രവൃത്തിയും എത്രമാത്രമാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമുക്ക് അത് ചെയ്യുന്ന സമയത്തൊരു പക്ഷേ അറിയില്ലായിരിക്കും. പക്ഷേ ആ പിഞ്ച് മനസ്സുകളിൽ എത്രമാത്രം സ്വാധീനമാണ് നമ്മുടെ ഓരോ വാക്കും നോക്കും ചെലുത്തുന്നത് എന്നുള്ളത് ഒരു പക്ഷേ കുറച്ച് കാലത്തിന് ശേഷമായിരിക്കും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അപ്പം അങ്ങനെ ഒരു തിരിഞ്ഞു നോട്ടം നടത്തുമ്പോൾ സ്വന്തം ജീവിതത്തിൽ എന്നും ആഘോഷിക്കുവാനും ആദരിക്കുവാനും തക്കവണ്ണമുള്ള നന്മയുടെ അനുഭവങ്ങൾ, നല്ല സ്മരണകൾ നെയ്തെടുക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഒരു ഗുരുവിൻ്റെ ഭൂമികയിൽ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കണം ഓരോ നിമിഷവും എന്നുള്ളത് മറക്കാതിരിക്കേണ്ടതാണ്. അങ്ങനെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനും കുട്ടിക്കാലത്തുള്ള ഒരു അനുഭവം വെച്ച് തന്നെ ആരംഭിക്കാം എന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ LKGയിൽ പഠിക്കുന്ന കാലഘട്ടമാണ്. LKGയിൽ പഠിക്കുന്ന സമയത്ത് ആദ്യത്തെ ബെഞ്ചിലായിരുന്നു അന്ന് ക്ലാസ്സിൽ ഇരുത്തിയിരുന്നത്. ആദ്യത്തെ ബെഞ്ചിൽ ഒരു അറ്റത്തായിരുന്നു ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 5 കുട്ടികളാണ് ഒരു ബെഞ്ചിലിരിക്കുന്നത്. ആ 5 കുട്ടികളിൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലിങ്ങനെ നിരത്തിയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അല്പം ഉയരമൊക്കെ കുറഞ്ഞിങ്ങനെ മെലിഞ്ഞൊരു കുട്ടിയായിരുന്നുകൊണ്ടായിരിക്കാം ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ തന്നെ അന്ന് ഇരുത്തിയിരുന്നത്. അപ്പോൾ അന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ഒരു ചെറിയ എന്തൊരു അസൈൻമെൻറ്റ് പോലെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു പേജിലിങ്ങനെ കുറച്ച് അക്ഷരങ്ങൾ എഴുതാനോ എന്തോ മറ്റോ. അപ്പം അത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഇടത് വശത്തിരിക്കുന്ന ആരോ എന്നെ ഇങ്ങനെ തള്ളുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയല്ല അത് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടിരിക്കുന്ന മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു, ഒരു പെൺകുട്ടി. എൻ്റെ കൂട്ടുകാരിയൊക്കെ തന്നെയാണ്, എങ്കിലും എന്നെക്കാളും കുറച്ചുകൂടെ ഒരു കുറുമ്പുള്ള കൂട്ടത്തിലായിരുന്നു, കുസൃതിയുള്ള കൂട്ടത്തിലായിരുന്നു പുള്ളിക്കാരി. അപ്പോൾ അവളിങ്ങനെ ബാഗ് വെച്ചിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയെ എന്നെയും കൂടെ ഇങ്ങനെ തള്ളുകയാണ്. ഇങ്ങനെ തള്ളി നീക്കുന്ന സമയത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ പേടിച്ചരണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാൻ എൻ്റെ ബാഗ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഇപ്പം ഞാൻ ബെഞ്ചിൽ നിന്ന് താഴെ വീഴുന്നുള്ള മട്ടിൽ പകുതി ശരീരം ഇങ്ങനെ ബെഞ്ചിൽ നിന്ന് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ മുന്നിലിരിക്കുന്ന ടീച്ചർ പെട്ടെന്ന് അത് കണ്ടു. അപ്പോൾ മേരി ടീച്ചർ അത് കണ്ടിട്ട് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഏകദേശം നിറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഇത്രയും കൊച്ചിലുള്ള കാര്യം ഭാവനയാണോ എന്ന് ചോദിക്കരുത്. അത്രമാത്രം അത് ഒരു പക്ഷേ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും വിശദാംശങ്ങളോടുകൂടി പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ടീച്ചർ ഇത് കണ്ടതിന് ശേഷം പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ മുന്നിൽ വന്നാൽ എന്തായിരിക്കും ആ ടീച്ചറുടെ പ്രതികരണം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. വന്ന് ഈ പറയുന്ന പിന്നെ കുറുമ്പ് കാണിക്കുന്ന കുട്ടിയെ ഒന്ന് ശകാരിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ശിക്ഷ നൽകുകയോ എന്തെങ്കിലും ചെയ്യും എന്നുള്ളതായിരിക്കും നമ്മളൊക്കെ ആദ്യം ചിന്തിക്കുന്ന ഒരു പ്രതികരണം എന്നുള്ളത്. പക്ഷെ അന്ന് ടീച്ചർ വന്നിട്ട് ചെയ്ത ഒരു കാര്യം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ടീച്ചർ വന്നിട്ട് ആരെയും വഴക്ക് പറഞ്ഞില്ല, ആരെയും കരയിപ്പിച്ചില്ല, ആരെയും ശകാരിച്ചില്ല, ആരെയും ശിക്ഷിച്ചില്ല. പക്ഷെ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തി. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരെയും എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് വീണ്ടും പേടിയായി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എന്നെയും കൂടെ എഴുന്നേറ്റ് നിർത്തുന്നത് എന്നായിരുന്നു ആദ്യം ഞാൻ ഓർത്തത്. പക്ഷെ രണ്ടുപേരെയും എഴുന്നേറ്റ് നിർത്തിപ്പിച്ചിട്ട് ടീച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ സ്ഥലം ഒന്ന് മാറ്റിച്ചു. എന്നെ നടുക്കും ഇരുത്തി, നടുക്കിരുന്ന കുട്ടീനെ അറ്റത്തും ഇരുത്തി. അപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായോ? പ്രശ്നത്തിന് പരിഹാരമായി. ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? ആരെയും വഴക്ക് പറഞ്ഞില്ല. ഒരു സംഘർഷം ഉണ്ടാക്കാതെ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാം, പരിഹാരം കണ്ടെത്താം എന്നുള്ളതിൻ്റെ ആദ്യത്തെ ബാലപാഠം എനിക്ക് കിട്ടിയത് അന്നേ ദിവസമായിരുന്നു. 5 വയസ്സായിരുന്ന സമയത്തോ 6 വയസ്സായിരുന്ന സമയത്തോ അന്നായിരുന്നു എനിക്ക് ആ ബാലപാഠം ആദ്യം കിട്ടിയത്. അതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നത്, എന്നെ നടുക്ക് കൊണ്ട് ഇരുത്തിയാൽ തിരിച്ച് ഒരു വൈരാഗ്യത്തോടു കൂടി ഞാൻ അതേ പ്രവൃത്തി ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി ടീച്ചർക്ക് എന്നിലുണ്ടായിരുന്നു. എന്നെ ഇങ്ങോട്ട് തള്ളി നീക്കിയ കുട്ടീനെ മറിച്ച് ഞാനും തിരിച്ച് തള്ളി നീക്കില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി ടീച്ചർക്ക് എന്നിലുണ്ടായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അന്ന് എനിക്കുണ്ടായി. അത് ഒരു പക്ഷേ ആ പ്രായത്തിൽ ഇത്രയും എന്താ പറയുക, ഒരു ഗദ്യം എഴുതുന്നത് പോലെ ഇത്രയും ഇങ്ങനെ നിവർത്തി പറയാനായിട്ട് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ കുഞ്ഞു മനസ്സുകളിൽ ചെറിയ അനുഭവങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കുന്ന സ്വാധീനത്തിൻ്റെ ഒരു ആഴം എന്നുള്ളത് നമുക്ക് പിൽക്കാലത്ത് ജീവിതത്തിൽ നമ്മൾ അത്തരം സന്ദർഭങ്ങൾ നേരിടുമ്പോൾ ഇതൊക്കെ നമുക്ക് പാഠങ്ങളായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്ഫുരിക്കുന്നത് അറിയാൻ പറ്റും. ആ ഒരു തിരിച്ചറിവിലാണ് ഞാൻ ഈ അനുഭവം വീണ്ടും ഒന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ എൻ്റെ ഓർമ്മ.
ഹസ്ബൻഡിനും മോൾക്കും ഓഫീസിലും സ്കൂളിലും കൊണ്ടുപോകുന്ന ആഹാരം തികയുന്നേയില്ലെന്നാണ് പരാതി. നല്ല രുചിയായ ആഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്റെ മേലെയും പരാതി വരും. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കാറേയില്ല.
അതിന്റെ രഹസ്യം ഇതാ, ഇവനാണേ വനസ്പതിയും മൃഗക്കൊഴുപ്പും ചേരാത്ത നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്. രുചിയും ഗുണവും ഒന്ന് വേറെ തന്നെയാ.
അമ്മേ, കഴിച്ചത് മതി കേട്ടോ. കുടുംബത്തിന്റെ ആരോഗ്യം കൂടി നമ്മുടെ കയ്യിലാണല്ലോ.
നല്ല നെയ്യ് എത്ര കഴിച്ചാലും ശരീരത്തിന് ഗുണമാ മോളെ.
എന്നാ മിൽക്കോ നെയ് മുത്തശ്ശി എത്ര വേണമെങ്കിലും കഴിച്ചോ, പക്ഷെ ലഡു ഷുഗറാ.
അമ്പടി.
മായം ചേർക്കാതെ ഡബിൾ ഫിൽട്ടർ ചെയ്ത ശുദ്ധമായ പശു നെയ്യ് നിങ്ങളിലേക്ക്. ആരോഗ്യകരം, രുചികരം മിൽക്കോ നെയ്യ്. Best award dairy farm in Kerala.
The soul of royal art, Kairali Jewelers.
പാൽ കുടിച്ചാലേ നല്ല ആരോഗ്യം ഉണ്ടാകൂ. പാൽ കുടിച്ചാൽ നല്ല ബുദ്ധിയും ശക്തിയും കിട്ടും. ഇനി നീ കുടിക്കേ.
അയ്യോ
അമ്മേ, ഞാൻ വിളിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതാ വിളിപ്പ് കരച്ചിൽ തുടങ്ങും.
മോളെ, ശുദ്ധമായ പാലേ പൂച്ച കുടിക്കും. നീ ശുദ്ധമായ പാല് കൊടുത്തു നോക്ക്.
ശുദ്ധമായ പാലോ?
അതെ, ശുദ്ധമായ പാൽ മാത്രമേ നിങ്ങൾക്ക് ഗുണമാകുന്നുള്ളൂ. ക്ഷീരകർഷകരിൽ നിന്നും സംഭരിക്കുന്ന പാൽ മായം ചേർക്കാതെ പാസ്ചറൈസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് സർക്കാർ സഹകരണ സ്ഥാപനമായ മിൽക്കോ. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉറപ്പാണ്. പാൽ ആരോഗ്യമാണ്, അറിയുന്നവർക്കറിയാം. മിൽക്കോ സിൻസ് 1972.
അപ്പോൾ ഗുരുത്വം എന്നുള്ളതിൽ ഒരു പക്ഷേ ഏറ്റവും അധികം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുവിന് നമുക്ക് നൽകാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ജീവിത പാഠങ്ങളാണ് എന്ന് ഞാൻ പറയും. അത് ഒരുപക്ഷെ ഒരു പുസ്തകത്തിൽ നിന്ന് നമുക്ക് കിട്ടില്ല, ചിലപ്പോൾ അതിന് അക്ഷരങ്ങൾ ഉണ്ടാവില്ല, അതിന് വാമൊഴി ഉണ്ടാവില്ല, അതിനൊരു തത്വവും ഉണ്ടാവില്ല. പക്ഷേ ചില പ്രവൃത്തികൾ, ഓരോ അധ്യാപികയും ഓരോ അധ്യാപകനും നമ്മുടെ മുന്നിൽ എന്തായിട്ടാണ് അവർ നിലകൊള്ളുന്നത് എന്നുള്ളതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ പാഠമായി, ഏറ്റവും വലിയ വഴികാട്ടിയായി നിൽക്കുന്നത് എന്നുള്ളത് നമ്മളെന്നും ഓർക്കണം. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ മാതാപിതാക്കളായിരിക്കുമ്പോഴും നമ്മൾ അധ്യാപകരായിരിക്കുമ്പോഴും ഒക്കെ ഒരുപക്ഷെ നമ്മൾ പോർഷൻ തീർത്തു എന്നുള്ളതല്ലായിരിക്കും അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കുട്ടി ഏറ്റവും അധികം മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി എന്നുള്ളതിനേക്കാളും നമ്മൾ ആ കുട്ടിക്ക് എന്ത് പാഠങ്ങളാണ് സ്വന്തം ജീവിതത്തിൽ നെഞ്ചിലേറ്റുവാനായി നൽകിയത് എന്നുള്ളതായിരിക്കും ഏറ്റവും വിലപ്പെട്ട ഒരു സംഭാവന എന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിലുള്ള അനവധി സംഭാവനകൾ എൻ്റെ ജീവിതത്തിലേക്ക് വാരിക്കോരി ചൊരിഞ്ഞ അനവധി അധ്യാപകർ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള അധ്യാപികമാർ മുതൽ എൻ്റെ സ്കൂളിലുണ്ടായിട്ടുള്ള സിസ്റ്റർമാർ ഓരോരുത്തരും, അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ടായിരിക്കും. ഓരോരുത്തരും എൻ്റെ ഉള്ളിലെ കഴിവുകൾ ഓരോന്നും കണ്ടുപിടിച്ചത് ഓരോ അധ്യാപികയായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്കെന്നും അഭിമാനമേ തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം എൻ്റെ അടുത്തേക്ക് വരുന്നതും, കഥാപ്രസംഗം സ്കൂളിൽ നിന്നും കഥാപ്രസംഗത്തിലേക്ക് എന്നെ കയറ്റി വിടുന്നതും, അതിനും ചെറുപ്പത്തിൽ ശരിക്കും LKGയിലെ കഥ പറഞ്ഞല്ലോ, UKGയിലെ കഥ ഞാൻ പറയണം, പ്രത്യേകിച്ചും ദൂരദർശനിലായതുകൊണ്ട് അത് പറയണം. അപ്പോൾ UKGയിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ സ്കൂളിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷം പാഠങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലേ ടൈം ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ കളിക്കുന്ന ആ ഒരു സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഒരു മുറിക്കകത്ത് തന്നെ ചെറിയ സ്ലൈഡും കുറച്ച് പന്തുകളൊക്കെയുള്ള ഒരു ഇടം. അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ചർക്കിൽ ഞാനിങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഒരു അധ്യാപിക എൻ്റെ അടുത്തേക്ക് വന്നിട്ട് തൊട്ടപ്പുറത്തെ മുറിയിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്തിനാണെന്നൊരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ കളി സമയം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു വാശിയിൽ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചാടി പോയി. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഓഡിഷനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഓഡിഷൻ എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥമൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും എന്തായാലും സിസ്റ്ററും ടീച്ചറും ആയിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോയി. പോയപ്പോൾ ഞങ്ങളോട് കുറച്ച് കുട്ടികളോട് ഇങ്ങനെ 2-3 വാക്കുകൾ ഉച്ചരിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ വാക്ക് തളിരുകൾ എന്നുള്ള ഒരു വാക്കായിരുന്നു എന്നോട് പറയാനായിട്ട് പറഞ്ഞത്. അപ്പോൾ തളിരുകൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തളിരുകൾ എന്ന് പറഞ്ഞിട്ട് തിരിച്ചോടി ഇങ്ങോട്ട് കളിക്കാനായിട്ട് വന്നു. അപ്പോൾ അന്ന് സത്യത്തിൽ അത്രേ അവിടെ സംഭവിച്ചുള്ളൂ. പക്ഷെ ഇതെന്താണെന്ന് എനിക്ക് അന്ന് മനസ്സിലായിട്ടില്ല. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ സ്കൂളിലെ ഡയറി നോക്കിയിട്ട് അമ്മ എന്നോട് ചോദിച്ചു, ഇന്നെന്താ ഓഡിഷൻ ടെസ്റ്റ് വല്ലതും ഉണ്ടായിരുന്നോ എന്ന്. അപ്പോഴിതെന്താണ് സംഭവം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വാക്ക് മാത്രം പറയിപ്പിച്ചു, ഞാനത് പെട്ടെന്ന് പറഞ്ഞു, അപ്പം തന്നെ ഞാനിങ്ങ് തിരിച്ചോടി കളിക്കാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും അമ്മ ടീച്ചറിനോട് വന്ന് ചോദിച്ചപ്പോഴാണ് ആ കൊല്ലം നമ്മുടെ സ്വന്തം ദൂരദർശനിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ച് ഒരു കുട്ടികളുടെ പരിപാടിക്കുള്ള ഒരു സമയം ഞങ്ങളുടെ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട് എന്നും, അപ്പോൾ അന്ന് ആ പരിപാടി അവതരിപ്പിക്കുവാനായി TV-യിൽ ദൂരദർശൻ ചാനലിൽ അവതാരികയായിട്ട് ഒരു കുട്ടിക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കുമെന്ന് ദൂരദർശനിൽ നിന്നും ഒരു നിർദ്ദേശം ലഭിച്ചുവെന്നും അതനുസരിച്ച് അതിനു വേണ്ടിയിട്ട് അവരൊരു കുട്ടിയെ തിരഞ്ഞെടുക്കുമായിരുന്നു എന്നുമുള്ളതായിരുന്നു ചുരുക്കത്തിൽ അതിൻ്റെ കഥ. അപ്പോൾ എന്തുകൊണ്ടാണ് ആ വാക്കെന്ന് ചോദിച്ചാൽ ആ പരിപാടിയുടെ പേര് തന്നെ തളിരുകൾ എന്നുള്ളതായിരുന്നു. അപ്പോൾ പരിപാടിയുടെ പേരെങ്കിലും വൃത്തിയായിട്ട് ഉച്ചരിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയായിരിക്കണമല്ലോ അവതാരികയാകേണ്ടത് എന്ന് കരുതിയായിരിക്കണം അന്ന് ആ വാക്ക് എന്നോട് ഉച്ചരിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അത് യാതൊരു സങ്കോചവും കൂടാതെ വളരെ സ്പഷ്ടമായിട്ട് പെട്ടെന്ന് അങ്ങ് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതുകൊണ്ടായിരിക്കണം എന്നെ അതിനെ തിരഞ്ഞെടുത്തതും. അന്ന് ആദ്യമായിട്ട് അതുപോലെ ക്യാമറയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഈ ലൈറ്റുകളും സ്റ്റുഡിയോയും മൈക്കും അതിനൊക്കെ കാളും മേക്കപ്പ് എന്നുള്ള ഒരു സംഭവം അന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ദൂരദർശനിലെ സ്റ്റുഡിയോയിലെ മേക്കപ്പിൻ്റെ ഒരു വലിയ ഒരു ഉയർന്ന ഒരു കസേര, ആ കസേരയുടെ മുകളിൽ കയറി ഇരിക്കുന്ന അന്നൊക്കെ റോസ് പൗഡറാണ് വലിയ സംഭവം. അപ്പോൾ റോസ് പൗഡറൊക്കെ ആദ്യമായിട്ട് കാണുന്നത് ഒക്കെ ആ ഒരു ദിവസമായിരുന്നു. എനിക്കിപ്പോഴും ആ തളിരുകൾ എന്ന് പറയുന്ന ഒരു പരിപാടി അവതരിപ്പിച്ചതും അതിനോടൊപ്പം ആക്ഷൻ സോങ്ങും മറ്റൊന്ന് രണ്ട് പരിപാടികളും കൂടി ഉണ്ടായിരുന്നു ഞങ്ങളുടെ ആ ഒരു മൊത്തം സെഗ്മെൻറ്റിൽ. അപ്പോൾ ദൂരദർശൻ സ്റ്റുഡിയോയിൽ ആ പ്രായത്തിൽ അവിടെ പോയി ഇതെല്ലാം ചെയ്തതിൻ്റെ ഓർമ്മകൾ പിൽക്കാലത്ത് ഓരോ തവണ ക്യാമറ കാണുമ്പോഴും അല്ലെങ്കിൽ ക്യാമറയുടെ ലൈറ്റ് കാണുമ്പോഴൊക്കെ ഈ ഒരു കുഞ്ഞു കുട്ടി അന്നത് എത്രമാത്രം അത്ഭുതത്തോടെയാണ് കണ്ടത്, ആസ്വദിച്ചത് എന്നുള്ളത് ഞാനപ്പോഴും മനസ്സിൽ ഓർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ അനുഭവവും യഥാർത്ഥത്തിൽ സമ്മാനിച്ചത് അധ്യാപികമാരായിരുന്നു എന്നുള്ളത് ഇന്നും ഒരുപാട് നിറവോടെ ഒരുപാട് കൃതജ്ഞതയോടെ മനസ്സിൽ ഓർക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ജീവിതത്തിൽ ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ ആ വഴികളിലെല്ലാം ഒപ്പം കൈപിടിച്ച് നടത്തുവാൻ ഒരാളോ ഒന്നിൽ കൂടുതൽ ആളുകളോ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ പൂർണ്ണ ബോധവതിയാണ് ഞാൻ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ഒരു പക്ഷേ എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും. അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ ആരെങ്കിലും നമ്മളെ സഹായിക്കുവാനും നമുക്കൊരു ദിശാബോധം നൽകുവാനും നമുക്ക് നല്ല ഉപദേശം നൽകുവാനും ഒക്കെ വ്യക്തിത്വങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെല്ലാവരും ഗുരുസ്ഥാനീയരാണ് എന്നുള്ളത് ഓർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൃതജ്ഞത മാത്രമായിരിക്കും ജീവിതത്തിൽ എന്നും മനസ്സിൽ നിറയുന്നത് എന്നുള്ളത് സ്വന്തം അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ മനോഭാവം തന്നെ മാറുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് പരാതികൾ കൊണ്ട് മാത്രം നമ്മുടെ ദിനചര്യയെ നിറയ്ക്കുവാനാകാത്ത വണ്ണം നമ്മൾ സന്തുഷ്ടരാകും ജീവിതത്തിൽ.
ഹസ്ബൻഡിനും മോൾക്കും ഓഫീസിലും സ്കൂളിലും കൊണ്ടുപോകുന്ന ആഹാരം തികയുന്നേയില്ലെന്നാണ് പരാതി. നല്ല രുചിയായ ആഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ എന്റെ മേലെയും പരാതി വരും. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം കൊടുക്കാറേയില്ല.
അതിന്റെ രഹസ്യം ഇതാ, ഇവനാണേ വനസ്പതിയും മൃഗക്കൊഴുപ്പും ചേരാത്ത നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ്. രുചിയും ഗുണവും ഒന്ന് വേറെ തന്നെയാ.
അമ്മേ, കഴിച്ചത് മതി കേട്ടോ. കുടുംബത്തിന്റെ ആരോഗ്യം കൂടി നമ്മുടെ കയ്യിലാണല്ലോ.
നല്ല നെയ്യ് എത്ര കഴിച്ചാലും ശരീരത്തിന് ഗുണമാ മോളെ.
എന്നാ മിൽക്കോ നെയ് മുത്തശ്ശി എത്ര വേണമെങ്കിലും കഴിച്ചോ, പക്ഷെ ലഡു ഷുഗറാ.
അമ്പടി.
മായം ചേർക്കാതെ ഡബിൾ ഫിൽട്ടർ ചെയ്ത ശുദ്ധമായ പശു നെയ്യ് നിങ്ങളിലേക്ക്. ആരോഗ്യകരം, രുചികരം മിൽക്കോ നെയ്യ്. Best award dairy farm in Kerala.
Coral Hospital Uniforms. Comfort meets care.
സ്വപ്നങ്ങൾ കാണാൻ ഞാൻ അവളെ പഠിപ്പിച്ചു. അവളുടെ ഇഷ്ടങ്ങൾക്ക് കൂട്ടായി എന്നും ഞാനുണ്ടാവുമെന്ന് ഉറപ്പുകൊടുത്തു. അവളോടൊപ്പം ഞാനും ചെറുപ്പമായി. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശുദ്ധമായ പാലും ഫ്രഷ് മിൽക്ക് ക്രീമും ചേർന്ന പോഷകദായകവും ആരോഗ്യപ്രദവുമായ മിൽക്കോ ice cream.
Ouch! Pain, pain, go away.
Ricopain Spray, the goodness of herbal ingredients for instant pain relief. Ricopain Spray from Vaidyaratnam, timeless Ashtavaidya tradition for changing times.
പലരും എന്നോട് എപ്പോഴും ചിരിച്ചുകൊണ്ടാണല്ലോ കാണുന്നത് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു പക്ഷേ എൻ്റെ ഉത്തരവും അത് തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന അനവധി മനുഷ്യബന്ധങ്ങളുണ്ട്. മനുഷ്യബന്ധങ്ങളിലൂടെ നമ്മൾ താണ്ടുന്ന ധാരാളം കാതങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഓരോന്നും എത്രമാത്രമാണ് ഉദാരമായി ശരിക്കും ജീവിതത്തിൽ നമുക്ക് മനുഷ്യർ അറിവും അതിനോടൊപ്പം ഈ മനുഷ്യബന്ധത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള ഓരോരോ സമ്മാനങ്ങളും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതെല്ലാം എനിക്ക് തോന്നുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഞാനെന്നും കണ്ടിട്ടുള്ളത് നമുക്ക് പകർന്നു നൽകുന്ന അവരുടെ സ്വ അനുഭവങ്ങളാണ്.
ആ അനുഭവങ്ങളിലൂടെ നമ്മളും ജീവിക്കുമ്പോൾ നമുക്ക് ഒരു ജീവിതത്തിൽ തന്നെ അനവധി ജീവിതങ്ങൾ ജീവിച്ചു തീർത്തതായിട്ട് ശരിക്കും തോന്നും. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമാണ് എപ്പോഴും ചിരിയായിട്ട് പുറത്തേക്ക് വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ എടുത്തു പറയേണ്ടുന്ന ഒരു അനുഭവം എനിക്ക് തോന്നുന്നു, ഞാൻ MBBS കാലഘട്ടത്തിൽ എൻ്റെ മുന്നിലൂടെ വന്നു പോയിട്ടുള്ള ഓരോ വ്യക്തിയും വേദനയുമായി അഴലുമായി ചികിത്സ തേടി വന്നിട്ടുള്ള ഓരോ വ്യക്തിയും ശരിക്കും അവരൊക്കെ ഗുരുക്കന്മാരായിട്ടാണ് ഞാനിപ്പോഴും കാണുന്നത്. കാരണം സ്വന്തം ജീവിതത്തിൻ്റെ ഏറ്റവും വൈഷമ്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്കൊരു അസുഖം വരുന്നു എന്ന് പറയുമ്പോൾ. ഇപ്പം ഞാൻ പഠിച്ചത് CMC Vellore എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. അതൊരു ടേർഷറി കെയർ സെൻ്റർ ആണെന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സങ്കീർണമായിട്ടുള്ള അസുഖങ്ങളോട് കൂടിയായിരുന്നു പലരും ഞങ്ങളുടെ മുന്നിലേക്ക് എത്തുക. അപ്പോൾ പല ഇടങ്ങളിൽ നിന്നും എത്തും, പല പ്രായങ്ങളിൽ നിന്നും എത്തും, പല ഭാഷക്കാരെത്തും. അപ്പോൾ ഇവരെല്ലാവരെയും ശരിക്കും ഒന്നിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം എന്നുള്ളത് വേദനയായിരുന്നു, അല്ലെങ്കിൽ നഷ്ടമായിരുന്നു, അല്ലെങ്കിൽ കണ്ണീരായിരുന്നു, അല്ലെങ്കിൽ മരണമായിരുന്നു, അല്ലെങ്കിൽ ജനനമായിരുന്നു. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന എല്ലാ ഘടകങ്ങൾക്കും അപ്പുറം മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നത് ഇവർ ഓരോരുത്തരുമായിരുന്നു ശരിക്കും. അത് ഒരു ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുമ്പോഴും ഇപ്പോൾ ഒരു സിവിൽ സർവൻ്റായി സേവനം അനുഷ്ഠിക്കുമ്പോഴുമൊക്കെ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തിയും യഥാർത്ഥത്തിൽ ഒരു ഗുരുനാഥൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്നും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ത്വര മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ത്വരയാണ് ശരിക്കും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നൽകുന്നത് എന്നാണ് എനിക്കെന്നും തോന്നിയിട്ടുള്ളത്. ജീവിതത്തിൽ പഠിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു നല്ല ശിഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു നല്ല പഠേതാവ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, നിങ്ങൾ കേട്ട് കാണും. ആചാര്യ അർത്ഥാത് പാദം എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്. അപ്പോൾ അതിൽ പറയുന്ന വളരെ രസകരമായ എന്നാൽ വളരെ പ്രാവർത്തികമായിട്ട് നമ്മളൊക്കെ അനുഭവിക്കുന്നൊരു കാര്യമാണ് അതിൽ പറയുന്നത്. ജീവിതത്തിൽ നല്ലൊരു പഠേതാവ് ആചാര്യൻ്റെ അടുത്ത് നിന്നും സ്വന്തം ഗുരുവിൽ നിന്നുമാണ് ഒരു പാദം, അതായത് നാലിലൊന്ന് പഠിക്കുന്നത് സ്വന്തം ഗുരുവിൽ നിന്നായിരിക്കും. ഇനി അടുത്ത പാദം എന്നുള്ളത് അടുത്ത നാലിലൊന്ന് പഠിക്കുന്നത് ശിഷ്യൻ സ്വയമായിരിക്കും, അതായത് സ്വന്തം മതിയിൽ നിന്നും സ്വന്തം അറിവിൽ നിന്നും സ്വന്തം കഴിവിൽ നിന്നുമൊക്കെ. അപ്പോൾ ആദ്യത്തേത് ഗുരുവിൽ നിന്നും, രണ്ടാമത്തേത് സ്വന്തം മതിയിൽ നിന്നും, മൂന്നാമത്തേത് സഹപാഠികളിൽ നിന്ന് എന്നാണ് അതിൽ പറയുന്നത്. നമ്മുടെ കൂടെയുള്ള വ്യക്തികളിൽ നിന്ന്. ആ കൂടെയുള്ളവർ എന്നുള്ളതിൽ നമ്മുടെ സഹപാഠികളുണ്ട്, നമ്മുടെ സഹപ്രവർത്തകരുണ്ട്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിൽ വരുന്ന വ്യക്തികളുണ്ട്, സഹജീവികളായിട്ടുള്ള എല്ലാവരും അതിൻ്റെ ഉള്ളിൽ യഥാർത്ഥത്തിൽ വരും. അപ്പോൾ അവരിൽ നിന്നാണ് മൂന്നാമത്തെ നാലിലൊന്ന് നമ്മൾ പഠിക്കുന്നത്. ഇനി നാലാമത്തെ നാലിലൊന്ന് എവിടെയാണ്? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ആ നാലാമത്തെ നാലിലൊന്ന് എന്ന് പറയുന്നത് കാലം പഠിപ്പിക്കും എന്നുള്ളതാണ്. അത് ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു സന്ദർഭത്തോടോ ഒരു പ്രായത്തിനോടോ ഒന്നും നമുക്ക് കണക്ക് കൂട്ടാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ എത്ര പഠിച്ചാലും ഈ മൂന്ന് പാദങ്ങൾ എന്നുള്ളത് നമുക്ക് ആചാര്യൻ്റെ അടുത്തു നിന്നും സ്വന്തം കഴിവിനാലും ഒപ്പമുള്ളവരുടെ അടുത്തു നിന്നുമൊക്കെ പഠിക്കാൻ സാധിക്കും. പക്ഷേ ആ നാലാമത്തെ പാദം എന്നുള്ളത് എപ്പോഴും നമുക്ക് പഠിച്ചുകൊണ്ടേയിരിക്കണം. അവസാനിപ്പിക്കുന്നതിന് മുമ്പേ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരൊറ്റ വരി കൂടി ഞാൻ ഒന്ന് ഓർക്കുകയാണ്. സ്കൂള് തുറക്കുന്ന സമയത്ത് സ്കൂളിൽ പോയാൽ ഏതക്ഷരമാണ് പഠിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യത്തിന് കുഞ്ഞുണ്ണി മാഷ് ഉത്തരം പറയുകയാണ്. അപ്പോൾ സ്കൂള് തുറക്കുന്ന സമയത്ത് ആരോ കുഞ്ഞുണ്ണി മാഷിനോട് ചോദിക്കുകയാണ്, അപ്പോൾ നാളെ സ്കൂളിൽ പോകുമ്പോൾ മൂന്നക്ഷരം മാത്രം പഠിച്ചാൽ മതി എന്നാണ് അദ്ദേഹം ഉത്തരം പറയുന്നത്. അപ്പോൾ ഏതാണ് ഈ മൂന്നക്ഷരം എന്ന് എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയും, മൂന്നക്ഷരങ്ങൾ മാത്രം പഠിച്ചാൽ മതി, ആ മൂന്നക്ഷരങ്ങൾ ഇവയാണ് ഗു രു ത്വം എന്നുള്ള മൂന്നക്ഷരങ്ങൾ മാത്രം പഠിച്ചാൽ മതി, ബാക്കിയെല്ലാം പിന്നെ സൂപ്പറായിരിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്കും കൊച്ചു കൂട്ടുകാരോടൊക്കെ പറയാനുള്ളത്. അത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഉത്തമ അധ്യാപകരായി നമുക്കും വിളങ്ങാം, അവരുടെ വിശ്വാസം കാത്തുരക്ഷിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുരവേ നമഃ എന്നുള്ള ഈ പരിപാടിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഹൃദയംഗമായ ആശംസകൾ. നമസ്കാരം.
ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായവുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.